എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താണ് ഉപ്പുമുളകും ഫാമിലിയിലെ മൂന്നാമത്തെ ഭാഗം കാണാൻ താല്പര്യമുള്ളവരൊക്കെ വരിക. എല്ലാവരെയും ക്ഷണിക്കുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇവരുടെ ബാക്കി പരദൂഷണം കൂടി കേൾക്കാം.
ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക വന്ന്
ഒന്നാമത് ഇവര് പറയണ കള്ളത്തരം ഞാൻ ഒരു കാര്യം പറയാം.
ഉണ്ണേ ഫോൺ എടുക്ക് മേടിക്കാൻ അവിടെ പുറത്തിറക്കാൻ വന്നപ്പോ രണ്ടാൾ കൂട്ട വന്ന് നമ്മളോട് പറഞ്ഞ കഥ.
എന്നിട്ട് മിറ്റത്ത് ഞാൻ അതായത് ഫോൺ തന്നത് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ ഫോൺ ഞാൻ മേടിച്ച് വെച്ചതാട്ടാ. ഈ ഫോണല്ല, പൊന്നിന്റെ ഫോണാണ് യൂസ് ചെയ്തിരുന്നത്. പൊന്നിന്റെ ഈ വേണ്ടതും വേണ്ടാത്തതും ഇവിടുന്ന് കുറെ അങ്ങോട്ട് അവിടത്തെ കുറെ കെട്ടുപാടങ്ങൾ ഇവിടുന്ന് നമ്മൾ ഈ ഫോണിലാണ് ഈ സംസാരിക്കുന്നത്. ഞാൻ പൊന്നിന്റെ ഫോൺ പൊന്നിനെ കണ്ടു. പിന്നെ അവളുടെ ഫോൺ യൂസ് ചെയ്ത് ഞാനാണ് മേടിച്ചത്. മേടിച്ചപ്പോ അവൾ എന്നോട് അഹങ്കാരത്തിൽ പറയാം, എനിക്ക് എത്തേണ്ട ഫോണൊക്കെ ഇവിടെ എത്തി. അപ്പൊ ഓൾറെഡി ഫോൺ കൊണ്ടുവരാൻ അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അടുത്തത് പറയാം, ഇനിയിപ്പോ ഒന്നും പറയണ്ട, നമ്മളിനി ഒന്നും പറയണില്ല, എന്നോട് തെറ്റ് കാണും.
അല്ല, പറയണ്ട് വന്നാൽ പറയും.
ശരി, അത്
അതാണ്
ഞാൻ എനിക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ എനിക്ക് അധികം സമയമില്ല.
നിവൃത്തിയില്ല. അത്
എന്താ ജോലിയില്ലാത്ത ഒരാളാണ്.
സമയമില്ല നമുക്ക്.
നമുക്ക് ജോലിയില്ലാത്ത ഒരാളാണ്. പിന്നെ ഉള്ള കാര്യം പറയാം.
ജയിലിൽ കയറാൻ പേടിയൊന്നുമില്ലല്ലോ.
എന്തിനും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോയി തുടങ്ങി പിന്നെ പേടിയൊക്കെ മാറും. പിന്നെ അവർക്ക് എന്തായാലും ഇപ്പൊ ജോലിക്ക് പോകാൻ സമയം കിട്ടില്ല. എന്താ വെച്ചാൽ ഇതിന്റെ പിന്നാലെയാണ്. നമുക്കിപ്പോ ഉള്ള ജോലിയായിട്ട് നമ്മൾ നീങ്ങാണ്. നമ്മളെ ജോലി ഇപ്പൊ ഈ തൽക്കാലം യൂട്യൂബ് ചാനലും കാര്യങ്ങളും തന്നെ ചെറിയ ഷോപ്പുണ്ട് ഉള്ള കാര്യം പറയാം.
ദേഷ്യം വന്നാ എന്തൊക്കെയാ പറയാ,
അപ്പൊ
ദേഷ്യം വന്ന പറയണത്. പക്ഷെ നമ്മൾ
അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ മാത്രമാണ് അതിൻ്റെ വരുമാനം എന്ന് അവർ രണ്ടുപേരും പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് അവർ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ വഴി ഉള്ള വരുമാനം മാത്രമാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇതുപോലെ പരദൂഷണം പറയുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താണ് സബ്സ്ക്രൈബറും കിട്ടും, വ്യൂസ് വരുന്നതിനൊരു കണക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ. പക്ഷേ അതുവഴി നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഇതിനകത്ത് 3,19,025 വ്യൂസാണ് ഈ ഒരു വീഡിയോയിൽ. ഇപ്പോൾ 13 മണിക്കൂറായതേ ഉള്ളൂ ഈ ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു ദിവസം കൂടി ആയിട്ടില്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശവും. അല്ലാതെ മര്യാദയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ മക്കളുടെ പരദൂഷണം പറയാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും ആളുകളൊന്നും ഇത് കാണില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ട്രിക്കാണിത്.
ഒരു രസം എനിക്ക് ഈ ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോ വോയിസ് ഞാൻ അയച്ചു. അപ്പം ആ മൂപ്പര് മിണ്ടാണ്ട് തന്നു. അല്ലെങ്കിൽ ഉണ്ടല്ലോ വായ തുറന്ന ഒന്ന് പറഞ്ഞ പത്തെന്ന് പറഞ്ഞ വ്യക്തി.
പിന്നെ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടണം വെച്ചെങ്കിൽ ഞാൻ അയിനൂര് പോയിട്ട് ട്രാവലർ വിളിച്ചു വരേണ്ടി വരും. എനിക്കത് ചിലപ്പോ പോണ്ടി വരും. എന്താ വെച്ചാൽ
എന്തെങ്കിലും ഇനി പോട്ടെ, ഞാൻ ഇതിനെ പറ്റി ഒന്നും സംസാരിക്കണില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ഇതോടെ അവസാനം ഇനിയും അവർ വല്ലതും കൊണ്ടുവരാൻ ഞങ്ങൾ ഇതിനൊരുപാട് കറക്റ്റ് ഇത് എന്ത് പറയണം, ഇതിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള മറുപടി ഞങ്ങളിൽ ഉണ്ട്. അതെന്താന്ന് അറിയാം, ഞങ്ങളുടെ സത്യം ഉള്ളതുകൊണ്ടാ.
ചെയ്ത തെറ്റും അവർക്കറിയാം.
ഞങ്ങളുടെ ഉള്ളതുകൊണ്ട് ഇതിന്റെ ഫുൾ ക്ലാരിറ്റിയും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
എന്നിട്ടാണ് നമ്മളെ പൊസിഷന്.
കാരണം നമ്മളിനി ഒന്നും ഇതോടുകൂടി അവസാനിപ്പിക്കേണ്ട കാര്യങ്ങളാ. ഒന്നാമത് അച്ഛനമ്മമാര് ബഹുമാനിക്കാൻ പഠിക്കേ. അതുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു. രാവുമ്പോ ലൈറ്റ് ചെയ്ത് എനിക്ക് ഒരു ഉപകാരവും ഇല്ല. ഒരു വീഡിയോ ഇടാൻ വീട് വിടില്ല, ഒന്നുമില്ല. അവനവന്റെ 10 അവനാന് വേണ്ടിയിട്ട് പോലും ഉണ്ടാക്കില്ല. അപ്പൊ സത്യ വ്ളോഗ് ഇഷ്ടമില്ല, വ്ളോഗിൽ ഇഷ്ടമില്ലാത്ത ആളാ. വ്ളോഗ് ഇഷ്ടമില്ലാത്ത ആൾ ഈ 45 വീഡിയോ അവളെ ചാനലിൽ ഇട്ടെങ്കിൽ അതിലൊരു 80 കമ്മ്യൂണിറ്റി ബോക്സ് ഇന്റെ ഫോണിൽ ഇട്ടിട്ടുള്ളത് എന്തിനാ? കമ്മ്യൂണിറ്റി ബോക്സ് പോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കില്ലേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു ഇതുകൂടി ഉള്ളുണ്ട് ഇൻസ്റ്റയില
ഞാൻ ഇൻസ്റ്റയിൽ, അവളുടെ ഇൻസ്റ്റയിൽ ഇപ്പോഴും നോക്കും, ഉപ്പ് മട ലൈറ്റ് എന്നുള്ള ഇതുണ്ട്. ആ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ പൂവ് കൊള്ള ചാനലിലേക്ക്. അപ്പോഴും എന്നെ വെച്ചിട്ടല്ലേ ഇവര് കളിക്കുന്നത്. ഒന്നാമത്തെ ആ ഒരു ഇത് പറ്റാണെങ്കിൽ കളയാ. എന്താ വെച്ചാൽ എനിക്ക് താല്പര്യമില്ല. എന്റെ ചാനലിലൊരു പേരാണ് അവിടെ കൊടുത്തത്, എനിക്ക് അതിന് താല്പര്യമില്ല. പറ്റിയ കളയ, അതൊരു അന്തസ്സാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞേ, ഞാൻ നിങ്ങളോടൊന്നും മേടിച്ച് വെച്ചിട്ടില്ല, ഞാൻ നിങ്ങളോട് സാധനം ഇവിടെ യൂസ് ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല. അപ്പൊ മനസ്സിലായി, ഞാൻ അന്തസ്സോടെ തന്നെയാണ് മുന്നോട്ട് പോണത്. ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഒന്നും കൊണ്ടുപോയിട്ടില്ല. അത് പച്ച കള്ളാട്ടോ, പച്ച കള്ളം, ഫുൾ കള്ളം. ചുരുക്കം ഞാൻ ഇതല്ല. ആ പുതിയ സൈഡിൽ നിന്ന് ഞാൻ എന്തോ വിളിച്ചത്, ഞാൻ പുതിയ സൈഡ് നോക്കിയപ്പോ അതിവിടെ കാണാൻ പോലുമില്ല. ആ തട കള്ളം കൊണ്ടുപോയത്, കള്ളം കയറി വീടായി.
കള്ളമുണ്ട്.
കാരണം കുറെ സാധനങ്ങൾ കള്ളൻ തന്നെ കൊണ്ടുപോയി.
പിന്നെ അവര് പോയിട്ട് കൊറേ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
പറഞ്ഞു ഇനി വഷളാക്കണില്ല, പോട്ടെ. എന്താ
നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് നീങ്ങാം, അത്രയാണ്.
ഞങ്ങള് സമാധാനമായിട്ട് എന്തൊരു സന്തോഷം സന്തോഷം.
എന്താ വെച്ചാ ഒരു എന്തെങ്കിലും തരത്തിലൊരു സമാധാനം തരാൻ ശ്രമിക്കുക. എന്താ വെച്ചെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അത് കാണിക്കുക ഇത് കാണിക്കുക എന്നാ കാണിക്കുക, എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും പറയേണ്ടി വന്നാ പിന്നെ അത് കഴിയും.
എന്തിനാ പിപ്പിഴി കാണിക്കണത്? ആ വോയിസ് അങ്ങനെ വരാനുള്ള കാരണം എന്താന്ന് ഞാൻ സമൂഹത്തിന് മുന്നിൽ പറയുന്നു.
പിന്നെ ഈ വീട്ടില് രണ്ട് കക്ഷികളാണ് കുളം തോണ്ടുക. ഈ കുളം തോണ്ടണ കൊണ്ട് അത്യാവശ്യ ഉപകാരങ്ങൾക്ക് വിളിച്ചു വരുത്തിയിട്ടില്ല ചില കാര്യങ്ങൾക്കും.
നിങ്ങൾ ആലോചിക്കട്ടെ, അതായത് എൻഗേജ്മെന്റിനേക്കാൾ മുന്നേ ഷെബിനോട് വെറുപ്പാണ്. എന്നിട്ട് എൻഗേജ്മെന്റ് മാസം വരെ കറങ്ങാൻ പോകുമ്പോ ചേട്ടന്റെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് അവർ കറങ്ങാൻ പോകുന്നത്. ആ ഒരു വീട്ടിൽ നമ്മുടെ ചാനലിൽ കിടക്കുന്നത്.
അവിടുന്ന് ആണല്ലോ വന്ന് പോയിക്കണ്.
പിന്നെ ക്രിസ്മസിന് ഈ ചേട്ടനെ കണ്ടുകൂടാ, ഈ ചേച്ചിനെ കണ്ടുകൂടാ. ക്രിസ്മസിന് ഗിഫ്റ്റ് അടിക്കുമ്പോ ചിരിച്ച ഫേസോടൊക്കെ ചേട്ടനും ചേച്ചിന് ഗിഫ്റ്റ് അടിച്ചിരുന്നല്ലോ. ചേട്ടൻ ചേച്ചിക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് മേടിച്ചത്, കറക്റ്റാണ് ഇങ്ങനെയാണെന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നു കൂടി കേട്ടോ പോട്ടെ. പിന്നെ ആ ക്രിസ്മസിന് അടിപൊളിയായിട്ടാണല്ലോ കൂടിയത്. ഒരു
പിന്നെ സിജോന്റെ അടുത്ത് നമ്മള് ആലപ്പുഴ കല്യാണത്തിന് പോകുമ്പോ ഈ ഇഷ്ടമില്ലാത്തവരെ വണ്ടിയിലാണല്ലോ വന്നത്. നമ്മൾ ആലപ്പുഴ കൃപാസനത്തിലേക്ക് പോകുമ്പോ
6-ാം തീയതി വരെ ഞങ്ങളുടെ വണ്ടിയിലുണ്ട്. 6-ാം തീയതിക്ക് ശേഷം വരാഞ്ഞത് സ്വന്തം കയ്യിലിരിപ്പോണ്ടായിരിക്കും.
അതായത് ഇനി കുറച്ച് രഹസ്യങ്ങളും അവര് മുഖാന്തരം പറയേണ്ടി വന്നാൽ അതാ കേൾക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ആ വണ്ടിയിൽ വരുത്താതിരിക്കാനുള്ള കാരണങ്ങള് അതെന്താന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ടുപേർക്കും അറിയാം. മനസ്സിലായില്ലേ?
അപ്പൊ അത്രേ ഉള്ളു കേട്ടാ. പിന്നെ അന്ന് കഴിക്കാൻ പൊന്നെ വണ്ടി ഇറങ്ങിയപ്പോ നമ്മുടെ വണ്ടിയിൽ നിന്നിട്ട് നമ്മളെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോ ആരായാലും പറയും. എന്നോട് ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾ പോയി എന്നിട്ട് ഇറങ്ങി പോകാനും പറഞ്ഞില്ല.
ഇറങ്ങി എന്നിട്ട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടില്ല, പോവാൻ പറഞ്ഞിട്ടില്ല.
അത് വളരെ മോശം.
എന്റെ വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഈ വിളമ്പണെന്നുള്ളത് അങ്ങനെ എന്തോ പറഞ്ഞത്.
ഞങ്ങളെ ഇരുന്ന് ഈ കുറ്റം പറയണ കുറെ നേരമായിട്ടാന്ന്. അപ്പൊ എന്താ ഞാൻ ഇന്ന് ഇറങ്ങണം, ഇറങ്ങി പോണ്ടല്ലേ പോണ എന്തോ അങ്ങനെ ഒന്നോ രണ്ടോ കാര്യം പറ്റുള്ളൂ. അപ്പൊ എന്നോട് നിങ്ങൾ മോള് കണ്ടില്ലേ ഇന്നെ വണ്ടിയിൽ നിന്ന് പറഞ്ഞത് 2 ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു അന്യരുടെ വണ്ടിയിൽ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ ചേപ്പാറോട് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ചേപ്പി വണ്ടിയിൽ പോകുമ്പോഴാണ് ഞാൻ ചേപ്പി തല്ലുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചോദിച്ചു വണ്ടി നിർത്തിട്ട് അവിടെ ഇറങ്ങിയാലോ എന്ന്.
അതാ ഇവിടെ ഇപ്പൊ ഇവിടെ ചൂണ്ടപ്പ പാട്ട് വെച്ചിട്ട് അതെന്താ രാഷ്ട്രീയം പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞു.
ചൂണ്ട പാടത്ത് വെച്ചിട്ട് ഞാൻ ചേപ്പി വണ്ടിയിൽ നിർത്തിട്ട് എന്ത് എനിക്ക് ഓർമ്മയില്ല എന്താണ്. എന്തായാലും നല്ല തല്ലുണ്ടായി. നല്ല സത്യം ചൂണ്ടില് പാടത്തോടെ ഞാൻ ഇറങ്ങാൻ വണ്ടി ഞാൻ പൂല വെച്ചു.
ഒരു കൊല്ലൊക്കെ ഉണ്ടാവൂല്ലേ?
അത് ഒരു കൊല്ലൊന്നും പോരാ.
പോരല്ലേ?
പൊന്നിന് വിശേഷമൊന്നുമില്ലെന്ന്.
ഇല്ല അല്ലേ?
ആ വിശേഷം ഉണ്ടല്ലോ, ആ വണ്ടി മേടിച്ചിട്ടല്ല, ഷെബീർ വണ്ടിയിൽ മേടിച്ചതിന് ശേഷം.
ആ ഇവിടെ വണ്ടിയില്ല.
ഷെബീർ അല്ലടാ അധികമായില്ല. ഞാൻ ഇറങ്ങി പോയി ഓരോ മനസ്സൊന്നും. പക്ഷെ ഇവിടെ എത്തിയപ്പോ പറഞ്ഞു എന്റെ അമ്മേനെ കള്ള പോലെയാണ് പറഞ്ഞു, എന്നോട് സോറി, എന്നോട് വന്ന് മാപ്പ് പറഞ്ഞിട്ടു. ഞാൻ പറയാം എന്റെ മോനോട് കള്ള പോലെ ഞാൻ കണ്ടോണ്ടാണ് ഇപ്പൊ ഞാൻ മറ്റുള്ള മക്കളെ ചെയ്താൽ നിന്നെയും പറഞ്ഞു, അത്രേ ഉള്ളൂ. അദ്ദേഹം അവസാനിപ്പിച്ചു. മനസ്സിലായി? അപ്പൊ നമ്മളൊരാളുടെ വണ്ടിയിൽ പോകുമ്പോൾ അവരെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണ പോലെ പറഞ്ഞ, ഞാൻ പറഞ്ഞു അവരെ വണ്ടിയിൽ പോയോണ്ടിരിക്കുമ്പോ നീ ഇറിറ്റേറ്റ് അവർക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ പറഞ്ഞിട്ട് വരും. അതെന്റെ അവസ്ഥ അല്ല. അതിപ്പോ ഞാനായാലും അവരെ കുറ്റം പറഞ്ഞാൽ അവളെ എന്നോട് എന്നെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങേണ്ടി വരും. അതെന്തുകൊണ്ട് എന്റെ കയ്യിൽ കൂടല്ലേ. നമ്മളൊരാളെ വണ്ടി ആകുമ്പോ മാന്യ മര്യാദ ജീവിക്കും.
പിന്നെ സ്റ്റാറ്റസ് ഇടുന്നത് ഓരോരുത്തരുടെ ഏത് തരത്തിലുള്ള സ്റ്റാറ്റസ് ആണെന്ന് ഞാൻ എന്തിനാ പറയണ, ഞാൻ പറയണ വേണ്ട വേണ്ട.
ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ വേണ്ട. എന്തായാലും അപ്പൊ ഇത് കഴിഞ്ഞു.
എന്താ
ഇനിയിപ്പൊ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വരും കേട്ടോ. അപ്പൊ ഞാൻ പറട്ടെ, ഇതിന്റെ അവസാനം ചിലപ്പോ ഞങ്ങളെ നാലാളുടെ മരണമായിരിക്കും. അതാണ് സന്തോഷിച്ചത്. ചിലപ്പോ അതുമായിരിക്കും. അതും ഒരാള് കാരണം ചിലപ്പോ നാലാളുടെ ജീവനെടുക്കാനായിരിക്കും. എന്തിനായാലും ഞങ്ങൾ അതായത് ഞങ്ങളിപ്പോ എല്ലാത്തിനും ഭാഗം
നമുക്ക് നമ്മൾ തെറ്റ് ചെയ്യാണ്ടാണ് ഈ കേൾക്കേണ്ടി വരുന്നത്.
ഞങ്ങള് എല്ലാം ഞങ്ങൾ അല്ലാത്ത ചേട്ടാ, ഞങ്ങൾക്ക് ഇപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാത്ത തെറ്റിനെ കേൾക്കുമ്പോൾ നമ്മളിപ്പോ ഒന്നും ചെയ്യാത്ത എന്നുള്ളത് കുണുക്കൻ കുണുക്കി ഈ രണ്ട് വ്യക്തികളും ആലോചിച്ചിട്ടുണ്ട് ഒന്നും ചെയ്യാത്തതാണ്. മനസ്സിലായോ? ഞങ്ങൾക്ക് അവർക്ക് ഒന്നും ചെയ്തു ഞങ്ങൾ രണ്ടാളിന്ന് മാത്രമുള്ള വെച്ചാ ഞങ്ങൾ എപ്പോഴേ ജീവനൊടുക്കി. എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ഞങ്ങൾ നിൽക്കുന്നത്?
മടുത്തു. എന്താ എന്താ ഈ കേൾക്കണ്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അച്ഛനും അമ്മയും ഇതൊക്കെ ഉപദേശിച്ചിട്ടുണ്ടാവുക? അതൊന്നും കണക്കാക്കണില്ല. എന്താ ചെയ്യുക? എന്തായാലും
19 വർഷം വളർത്തിയ കുടുംബത്തിനെ അവൾ ഈ നിസ്സാര കാരണോട് തള്ളുകയാണെങ്കിൽ അത് ലോകത്ത് ആര് തള്ളാനും അറിയുന്നില്ല, ആർക്കായാലും.
പിന്നെ കുറച്ച് പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വിളിച്ചു. ആ ആൾക്കാർ ആരാന്ന് നമുക്കറിയാലോ.
ഞാൻ ആലോചിക്കും, പ്രതീക്ഷിക്കാത്ത ആളാര് വിളിച്ചാലും ഒന്ന് ആലോചിക്കുക.
ആ ആൾക്കാര് നമുക്കറിയാലോ.
ഇത്ര വർഷം നിന്റെ കൂടെ ഇല്ലാതെ ഇപ്പൊ പെട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കുക, അത് നിന്നെ നല്ലതിനായിരിക്കില്ല, ഒരു ചെകുത്താന്റെ കണ്ണുകളായിട്ട് വരുത്തവാന്ന്. അത്ര ഇനി അതിപ്പോ ഞാൻ എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല.
അത് മനസ്സിലാവില്ല.
അതിപ്പോ പൊന്നു പോയ സമയത്ത് പൊന്നിനെ വേണ്ടപ്പെട്ട ഒരു കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പൊന്നിന് അവരെന്താണ്, അവരാരാണ്, അവരെന്തിനാണ് വിളിച്ചതെന്ന് എന്ന് പൊന്നു വ്യക്തമായിട്ട് മനസ്സിലാക്കി. അപ്പൊ ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവും.
ഇവിടെ ഒന്ന് പറയാം, അവിടെ ഒന്ന് പറയും.
അച്ഛനും അമ്മേനും വിട്ടെറിഞ്ഞ് പോയിട്ട് അച്ഛനും അമ്മേനും കുറ്റം പറഞ്ഞു നിന്നെ വിളിക്കുന്ന ഒരു വ്യക്തി അത് എന്തിനാണ് വെച്ചാൽ നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിലായ? അപ്പൊ ഈ നാശം കാണുന്ന വ്യക്തികളോടാണ് ഞങ്ങൾക്ക് യാതൊരു വിഷയവുമില്ല കേട്ടാ.
അപ്പൊ പോട്ടെ ചേട്ടാ, മതി.
മതി. എന്താ വെച്ചെങ്കിലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഈ ഇത് ഒതുക്കി പിടിക്കാന്ന് വെച്ചെങ്കിൽ അവിടത്തെ പണി കഴിയുമ്പോഴേക്ക് നമുക്ക് ഇതൊക്കെ സെറ്റാക്കി കിട്ടണ്ടേ?
ഇഷ്ടം പോലെ ഉണ്ട് കാരണം വീട് തന്നെ കിടക്കുന്നുണ്ടോ? ഇതന്നെ ഒരു പണിയാ. കൊറേ പണികളുണ്ട് ഞങ്ങൾക്ക്. വല്ല വിഷമിച്ചിരിക്കാനും നേരില്ല, ദുഃഖിച്ചിരിക്കാനും നേരില്ല. ഞങ്ങളുടെ അവസ്ഥ.
എന്താ പറയുക, സ്വന്തം മക്കളെ പറ്റിയിട്ട് ആണ് പറയുന്നതെന്നുള്ള ഒരു ബോധവുമില്ല രണ്ടിനും. എനിക്ക് തോന്നുന്നു ആ പെങ്കൊച്ചിൻ്റെ പോലെ ആ കൊച്ചിനുള്ള പക്വത പോലും ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ലെന്ന് തോന്നുന്നു. മക്കളല്ലേ, അവരെന്ത് തെറ്റ് ചെയ്താലും ചില തെറ്റുകളൊന്നും നമുക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ ഒന്നും പെട്ടെന്നൊന്നും പറ്റില്ല. അത്രയേറെ മുറിവുകൾ ചില സമയത്ത് കുട്ടികൾ നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കിയിരിക്കാം. പക്ഷേ എന്ന് കരുതിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ വഴി അവരെ അപമാനിക്കുന്നത് ശരിയല്ല. ഈ കുട്ടികൾ കാണിക്കുന്നത് അതിനപ്പുറത്ത് ചെറ്റത്തരമാണ്. അവരും ഈ മാതാപിതാക്കളെ സോഷ്യൽ മീഡിയ വഴി നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെ പോലെ അധപ്പതിക്കാൻ പാടുണ്ടോ നമ്മൾ? നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു ഫോൺ എടുത്ത് വിളിച്ച് പറയാം, അവരുടെ മുഖത്ത് നോക്കി നാല് ചീത്ത പറയാം, വെല്ലുവിളിക്കാം. ഇതൊന്നും ആരും അറിയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കുട്ടികളോട് പറയാനുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വീട്ടിൽ പോയി നേരിട്ട് സംസാരിക്കാം. അതും ഒരു മാർഗമാണ്. ഇതൊന്നുമല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് views വരില്ല, നിങ്ങൾക്ക് ഇൻകം കിട്ടില്ല, അല്ലേ? ഏണിങ്സ് കിട്ടില്ല നിങ്ങൾക്ക്. അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ മകളവിടെ ഇരുന്ന് ചെയ്യുന്നത് ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചം പൊറഞ്ചം ചവിട്ടി കൂട്ടുമ്പോൾ രണ്ട് കൂട്ടർക്കും പൈസ കിട്ടും. എന്തായാലും കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലി. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇനി മറ്റ് അടിപൊളി വിഷയങ്ങളുമായിട്ടൊക്കെ വരാം. എല്ലാവർക്കും ബൈ.